നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എജ്ജാതി പെർഫോമൻസ്. യു എ ഇയെ തകർത്തങ്ങ് തരിപ്പണമാക്കി. വെറും അൻപത്തിയേഴ് റൺസിന് അവർ ഓൾ ഔട്ടാക്കി. നാല് പോയിൻറ്റ് മൂന്ന് ഓവറുകളിൽ ഒറ്റ വിക്കറ്റ് നഷ്ടത്തിൽ നമ്മൾ ആ വിജയലക്ഷ്യം മറികടക്കുകയും ചെയ്തു. സോ ഈ ഒരു പെർഫോമൻസ് ഇത് പാകിസ്ഥാന് എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്ന് പറഞ്ഞാൽ, India ഇതിലൂടെ പാകിസ്ഥാന് കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? സൂര്യകുമാർ യാദവിനോടാണ് ചോദ്യം. ടീം India വിജയിച്ച് കഴിഞ്ഞ ശേഷം പ്രസന്റേഷൻ സമയത്താണ് ഈ ചോദ്യം. കാരണം ഇന്ത്യയുടെ അടുത്ത മത്സരം പാകിസ്ഥാനെതിരെയാണല്ലോ. അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് ഈ ഒരു ചോദ്യം വരുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി നോക്കുക. ഞങ്ങളെല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. Everyone wants to play a good game and we are really looking forward to it എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞങ്ങൾ വളരെ എക്സൈറ്റഡ് ആണ്, എല്ലാവർക്കും മികച്ചൊരു ഗെയിം കളിക്കണം എന്നാണ് ആ കളിക്ക് ആഗ്രഹം. എന്തായാലും ഞങ്ങൾ വളരെ ഈഗർലി ആ കളിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ അദ്ദേഹം പറയുന്നു. സോ അദ്ദേഹത്തോട് ചോദിച്ചതാണ്, "Sending a message to Pakistan with this performance?" ആ തരത്തിലാണ് ചോദ്യം. കാരണം അങ്ങനെയുള്ളൊരു പെർഫോമൻസ് ആണല്ലോ ടീം India നടത്തിയത്. അപ്പോൾ അത് പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പാണോ ഒരു സന്ദേശമാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ സൂര്യ അതിന് പറഞ്ഞ മറുപടി, ഞങ്ങളൊക്കെ വളരെ എക്സൈറ്റഡ് ആയിട്ട് ആ കളിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, എല്ലാവരും മികച്ചൊരു പ്രകടനം, മികച്ചൊരു കളി കളിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ മറുപടി. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം India യെ നേരിടും മുമ്പ് അവരുടെ ആദ്യ മത്സരം ഇതാ വെള്ളിയാഴ്ചയാണ് നടക്കാൻ പോകുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിന് വെള്ളിയാഴ്ച അവർ ഒമാനെതിരെ കളിക്കും. അതിനുശേഷമാണ് ഇന്ത്യക്കെതിരെ അവർ കളിക്കുന്നത്. സെപ്റ്റംബർ പതിനാലിന്, അതായത് ഞായറാഴ്ചയാണ് India വേഴ്സസ് പാകിസ്ഥാൻ മത്സരം നടക്കുന്നത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ അന്ന് തീ പറക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഏതായാലും കിടിലനൊരു പോരാട്ടം നടക്കട്ടെ, ടീം India വിജയിച്ച് കയറട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.